കാപ്പ കേസിൽ ജയിൽ മോചിതനായ പാളയംകോട്ടുകാരൻ ഷജീറിനെയാണ് cheruthuruthy പോലീസ് മാഹിയിൽ നിന്നും പിടികൂടിയത്. ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ 5 ദിവസത്തോളം cheruthuruthy പോലീസ് പിന്തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ മാഹിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. കാർ വിൽക്കാനെത്തിയ യുവാവിനെ കബളിപ്പിച്ച് വാഹനം തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും പണം കവരുകയും ചെയ്ത സംഭവത്തിലാണ് cheruthuruthy പോലീസ് ഷജീറിനെ മാഹിയിൽ നിന്നും അതിസാഹസികമായി പിടികൂടിയത്. നവംബർ 15-ന് മണലാടി സ്വദേശി അബ്ദുൾ ഷംനാദിനെ ആക്രമിച്ച് പണവും കാറും കൈക്കലാക്കുകയായിരുന്നു. ഷംനാദ് കൈവശം വെച്ചിരുന്ന കാർ വാങ്ങാമെന്ന് പറഞ്ഞ് വെട്ടിക്കാട്ടിരിയിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് മറ്റു പ്രതികളുമായി ചേർന്ന് ഭീഷണിപ്പെടുത്തി കാർ കൈവശപ്പെടുത്തുകയുമായിരുന്നു. തട്ടിയെടുത്ത കാർ തിരിച്ചു നൽകണമെങ്കിൽ 10,000 രൂപ വേണമെന്ന് പിന്നീട് ഷംനാദിനോട് ആവശ്യപ്പെട്ടു. പണവുമായി നവംബർ 16-ന് രാത്രി 8 മണിയോടെ cheruthuruthy പെട്രോൾ പമ്പിന് സമീപത്ത് എത്തിയ ഷംനാദിനെ പ്രതികൾ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. കാറിൽ നിന്നും ഇറങ്ങണമെന്ന് ഷംനാദ് ആവശ്യപ്പെട്ടെങ്കിലും പ്രതികൾ ഭീഷണിപ്പെടുത്തി യാത്ര തുടരുകയും രാത്രിയോടെ cheruthuruthy kalamandalam ത്തിന് പിന്നിലെ റോഡിലെത്തിച്ച ശേഷം അവിടെയുണ്ടായിരുന്ന ഷജീർ കത്തികാട്ടി കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയും ഷംനാദിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന 10,000 രൂപ കവർന്നെടുക്കുകയുമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം പ്രതികൾ ഷംനാദിനെ മാരകമായി മർദ്ദിച്ചു. സംഭവത്തിൽ cheruthuruthy പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരുന്നതിനിടെ മറ്റ് 3 പ്രതികളായ ഷാഫിൽ എന്ന പാപ്പി, വിഷ്ണുരാജ്, കുട്ടൻ എന്ന ഗോകുൽദാസ് എന്നിവരെ cheruthuruthy പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. ഒന്നാം പ്രതി ഷജീർ ഒളിവിൽ പോവുകയായിരുന്നു. ദിവസങ്ങളോളം പോലീസ് ഊർജിതമായി അന്വേഷിച്ചു വരുന്നതിനിടെയാണ് cheruthuruthy പോലീസ് മാഹിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഷജീറിനെ പിടികൂടിയത്. cheruthuruthy സർക്കിൾ ഇൻസ്പെക്ടർ വി വിനുവിന്റെ നേതൃത്വത്തിലുള്ള civil police officer Vineeth Mon, Girish, Jayakrishnan, driver Pramod എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.